സുതാര്യമല്ലാതെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ ചോദ്യം ചെയ്യും ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും നമ്മൾ പിന്തുണ കൊടുക്കും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ അത് കറക്റ്റ് ചെയ്താൽ മതി അത് നമ്മുടെ ജോലി നമ്മൾ നിർവഹിക്കും നമ്മൾ ഇത് ബോയിക്കോട്ട് ചെയ്തില്ലല്ലോ പണ്ടൊക്കെ ഇത് പോയിക്കോട്ട് ചെയ്തല്ലായിരുന്നു ലാസ്റ്റ് നടന്ന ജിമ്മ് പോയിക്കോട്ട് ചെയ്തില്ലേ നമ്മൾ ചെയ്തില്ലല്ലോ നമ്മൾ ഇവിടെ വന്നതിന് പിന്തുണ പ്രഖ്യാപിക്കല്ലേ അപ്പം ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് അവർ പ്രതിപക്ഷത്ത് വരുമ്പോഴും അവരും അതേപോലെ തന്നെ ഈ ഒരു ഒരു പുതിയ സംസ്കാരം കണ്ടിന്യൂ ആണ് ഇനി ആര് പ്രതിപക്ഷത്തു വന്നല്ലേ കേരളത്തിൽ പ്രത്യേകിച്ച് ഞാൻ അവരോടാണ് പറഞ്ഞത് അല്ല അത് അത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ എതിർപ്പുകൾ നമ്മൾ പ്രകടിപ്പിക്കും നമ്മളവിടെ വന്നത് അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ സുതാര്യമല്ലാത്ത രീതിയിൽ വന്നതിനെ നമുക്ക് എതിർക്കായിരിക്കാൻ പറ്റില്ല അത് നമ്മൾ എതിർക്കും ഇപ്പോൾ കേരളയിൽ വന്നപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നത് കേരളയിൽ വന്നു കഴിഞ്ഞപ്പോൾ കേരളയിൽ എൻവയൺമെൻറ്റ് ഡിസാസ്റ്റർ ആയിരിക്കും കേരളത്തിൽ പറഞ്ഞല്ലോ ആ ആ പ്രോജക്റ്റിന് ഒരു അപ്രൂവൽ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ ഒരു സ്ഥലത്തും കിട്ടില്ല ഒരു സ്ഥലത്തും കിട്ടില്ല പിന്നെ അത് കേരളത്തെ വലിയ സാമ്പത്തികമായ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന സംഭവം നമ്മുടെ കുട്ടികളൊക്കെ നാടുവിട്ട് ബ്രെയിൻ ഡ്രെയിൻ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകല്ലേ നമുക്ക് അവരെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അല്ലാതെ ഗവൺമെന്റ് ആണ് അതിനകത്ത് ഇന്ത്യ കുട്ടികളെ അനാവശ്യമായി അവയെതിന് സാഹചര്യം കേരളത്തിൽ അനാവശ്യമായിട്ടുള്ള അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മളൊക്കെ ട്രേഡ് യൂണിയൻ ലീഡർഷിപ്പിൽ വന്നതിന് ശേഷവും ഞങ്ങൾ ഒരു സ്ഥലത്ത് സമരം ചെയ്യാൻ പറയാറില്ല സമരം ചെയ്യരുതെന്നാണ് പറയാറുള്ളത് കേരളത്തിനെക്കുറിച്ച് വളരെ മോശം എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ചൊരു മോശം അഭിപ്രായം കേരളത്തിന് പുറത്തുണ്ടായിരുന്നു ശരിയായിരുന്നു ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ സമരവും പോലും പ്രശ്നമായിരുന്നു എല്ലാ ആഴ്ച ഹർത്താലൊക്കെ ആയിരുന്നു മാറ്റം ഉണ്ടാക്കിയത് ഞങ്ങളാണ് ഡെഫിനറ്റ് ആയിട്ട് അതായത് ചെയ്യുമ്പോ തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ട ചുമതല ജനങ്ങളിച്ചിരിക്കുന്ന ഞങ്ങളല്ലേ സർക്കാർ തെറ്റുകൾ ചെയ്യുമ്പോൾ തെറ്റുകൾ ചൂണ്ടി അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കില്ല ഒരു സ്ഥലത്തും പോയിട്ട് ഒരു വരുന്നവരെ അറിയിക്കേണ്ടതില്ല അതൊന്നുമില്ല അതിനോടൊന്നും നമുക്ക് യോജിപ്പൊന്നുമില്ല അത്തരം കാര്യങ്ങളോടൊന്നും നമുക്ക് യോജിപ്പൊന്നുമില്ല ഞാൻ പറഞ്ഞല്ലോ ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി ആക്കാൻ ഇവിടെ വന്ന ആളുകൾക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ ജിമ്മിന്റെ സമയത്തും കേരളയുടെ സമയത്തും നിലപാടായിരിക്കില്ല അതാണ് ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് അതായത് പരമ്പരാഗതമായി പ്രതിവശം എന്നുള്ള നിലയിൽ എടുത്തുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പോവില്ല അന്ന് ഇത് ബോയ്ക്കോട്ട് ചെയ്തു നമ്മൾ ബോയ്ക്കോട്ട് ചെയ്തില്ല വന്ന് നമ്മുടെ പ്രസൻസ് ഉണ്ടായി പ്രസൻസ് ഉണ്ടായാൽ മാത്രമല്ല ഏറ്റവും പോസിറ്റീവായിട്ടാണ് ഞാൻ പറഞ്ഞത് വന്ന ഡെലിഗേറ്റ്സിനും ഇൻവെസ്റ്റേഴ്സിനും ഒരു മെസ്സേജാണ് കേരളത്തിൽ നിന്ന് പോകേണ്ടത് ഇവർ എല്ലാവരും കൂടി ഒരുമിച്ച് ഞാൻ ആ ഒരു അഷ്വറൻസാണ് കൊടുത്തത് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കേരളത്തെ ഇൻവെസ്റ്റ്മെൻറ് ഫ്രണ്ടിലേക്ക് ഞങ്ങൾ ധൈര്യപ്പെട്ട് കേരളത്തിലേക്ക് പോകുന്നോളാണ് പറയേണ്ടത് അങ്ങനെയല്ലേ പറയേണ്ടത് അത് കേരളത്തിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത് ഏതിൻ്റെ ഞാൻ ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയിട്ടില്ല അത് അവർ പറയുമായിരിക്കും അത് ഗവൺമെൻറ് ഒരു ഇനിഷ്യേറ്റീവ് അല്ലേ അത് ചെയ്യുമായിരിക്കും അവർ എല്ലാ എല്ലാ കാര്യങ്ങളും അവർ പറയും പറയണം എപ്പോഴും പറഞ്ഞു പോകുന്നതാണ് നല്ലത് ഞാനതിൻ്റെ വിവാദത്തിലേക്കൊന്നും പോകുന്നത്